അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബിഷ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രത്തിന്റെ രണ്ടാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. മക്ക, കഅബ, ഖുറൈശികൾ. അറേബ്യ ഇസ്ലാമിന് മുമ്പ് എന്നുള്ള അധ്യായത്തിൽ ഇബ്രാഹിം അലൈഹി ഇസ്ലാമയുടെ രണ്ട് ശാഖകളെക്കുറിച്ച് നമ്മൾ പറയുകയുണ്ടായി. ബനു ഇസ്രായേൽ പരമ്പരയിലാണ് മൂസ അലൈഹി ഇസ്ലാമയും ഈസ അലൈഹി ഇസ്ലാമയും തുടങ്ങിയ പ്രവാചകന്മാർ വന്നത്. എന്നാൽ ഇബ്രാഹിം അലൈഹി ഇസ്ലാമയുടെ പുത്രൻ ഇസ്മായിൽ അലൈഹി ഇസ്ലാമയുടെ പരമ്പരയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം. കഴിഞ്ഞ മൊഡ്യൂളിൽ പറയാൻ വിട്ടുപോയ ഒരു കാര്യം അറബികൾക്കിടയിലേക്ക് നിയുക്തരായിട്ടുള്ള പ്രവാചകന്മാരെ കുറിച്ചാണ്. അഞ്ച് പ്രവാചകന്മാരാണ് അറബികൾക്കിടയിലേക്ക് വന്നിട്ടുള്ളത്. അതിൽ ഒന്നാമത്തേത് ഇസ്മായിൽ അലൈഹി ഇസ്ലാം തന്നെയാണ്. രണ്ടാമത്തത് ആദ് സമൂഹത്തിലേക്ക് വന്ന ഹൂദ് നബി അലൈഹി ഇസ്ലാമാണ്. മൂന്നാമത്തത് സമൂദ് ഗോത്രത്തിലേക്ക് വന്ന സ്വാലിഹ് നബി അലൈഹി ഇസ്ലാം. നാലാമത്തേത് മദിയൻ പ്രദേശത്തേക്ക് ആഗതനായ ഷുഐബ് നബി അലൈഹി ഇസ്ലാം. അഞ്ചാമത്തേത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം ഏതെങ്കിലും ഒരു പ്രത്യേക ഗോത്രത്തിലേക്കോ പ്രത്യേക സമൂഹത്തിലേക്കോ പ്രത്യേക പ്രദേശത്തേക്കോ പ്രത്യേക കാലഘട്ടത്തിലേക്കോ വന്നിട്ടുള്ള പ്രവാചകനല്ല. അദ്ദേഹം റഹ്മത്തുലിൽ ആലമീൻ, ലോകർക്കാകമാനമായുള്ള കാരുണ്യമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നിയോഗിച്ചിട്ടുള്ള പ്രവാചകനാണ്. ഖിയാമത്ത് നാൾ വരേക്കും അദ്ദേഹത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല ലഭ്യമാക്കിയിരിക്കുന്ന ഖുർആനാണ് എല്ലാ മനുഷ്യർക്കുമുള്ള വഴികാട്ടി അല്ലെങ്കിൽ ഹുദ, സന്മാർഗ ദർശനം എന്ന് പറയുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ ഇബ്രാഹിം അലൈഹി ഇസ്ലാമയും ഇസ്മായിൽ അലൈഹി ഇസ്ലാമയും ചേർന്ന് കഅബ നിർമ്മിച്ചതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. നൂറ്റാണ്ടുകളോളം ജുർഹൂം ഗോത്രമാണ് കഅബയുടെ ഭരണ ചുമതല കൈയാളിയിരുന്നത്. പിന്നീട് അത് ഖുസാ ഗോത്രക്കാർ പിടിച്ചെടുക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഞ്ചാമത്തെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറായ ഖുസൈ ബിൻ കിലാബ് ബിൻ മുർറയുടെ കാലഘട്ടമായപ്പോഴേക്കും കഅബയുടെ ഭരണ ചുമതല ഖുറൈശികളുടെ കൈവശം എത്തിച്ചേർന്നു. കഅബയുടെ താക്കോൽ സൂക്ഷിപ്പിന് ഹിജാബ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഖുസൈ ബിൻ കിലാബ് അധികാരമേറ്റെടുത്തതോടെ അദ്ദേഹം കഅബയ്ക്ക് ചുറ്റും കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ ആരംഭിച്ചു. ഖുറൈശികളുടെ സമ്മേളന സ്ഥലമായ ദാറുൻ നദ്വ ആദ്യമായി നിർമ്മിച്ചത് ഈ ഖുസൈ ബിൻ കിലാബായിരുന്നു. കഅബയ്ക്ക് ചുറ്റും പ്രദക്ഷിണത്തിനാവശ്യമായ സ്ഥലം ഒഴിച്ചിട്ടുകൊണ്ട് വീടുകൾ പണിയാൻ ആരംഭിച്ചതും ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ്. ഖുസൈന് രണ്ട് മക്കളാണ് ഉണ്ടായത്. അതിൽ ഒന്ന് അബ്ദുദ്ദാറും രണ്ടാമത്തത് അബ്ദുൽ മനാഫുമായിരുന്നു. അബ്ദുദ്ദാറിന്റെ സന്തതികൾക്കാണ് സിഖായ, റിഫാദ, ലിവാ തുടങ്ങിയ പദവികൾ ലഭിച്ചത്. സിഖായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർത്ഥാടകർക്ക് വെള്ളവും മറ്റു പാനീയങ്ങളും നൽകുന്ന ചുമതലയ്ക്കാണ് പറയുന്നത്. റിഫാദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർത്ഥാടകർക്ക് ഭക്ഷണം കൊടുക്കുന്ന ചുമതലയാണ്. ലിവാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധത്തിനും മറ്റും പോകുമ്പോൾ കൊടി പിടിച്ചുകൊണ്ട് മുന്നിൽ പോകുന്ന ആ പദവിക്കാണ് ലിവാ എന്ന് പറയുന്നത്.
ഖുസൈ ബിൻ കിലാബിന്റെ കാലശേഷം അബ്ദുദ്ദാറും പിന്നീട് അദ്ദേഹത്തിന്റെ മക്കളുമാണ് ഈ പറഞ്ഞ സിക്കായ, റിഫാദ, ലിവാ തുടങ്ങിയ കർത്തവ്യങ്ങൾ ഏറ്റെടുത്തത്. എന്നാൽ സമൂഹത്തിൽ കൂടുതൽ മാന്യതയും ശ്രേഷ്ഠതയും ഉണ്ടായിരുന്നത് അബ്ദു മനാഫിന്റെ മക്കൾക്കായിരുന്നു. അദ്ദേഹത്തിന് നാല് പുത്രന്മാരാണ് ഉണ്ടായിരുന്നത്: ഹാഷിം, അബ്ദുഷംസ്, മുത്തലിബ്, നൌഫൽ. പിന്നീട് ഈ അബ്ദുദ്ദാറിന്റെയും അബ്ദു മനാഫിന്റെയും മക്കൾക്കിടയിൽ ഭിന്നിപ്പ് ഉടലെടുക്കുകയുണ്ടായി. കഅബയുടെ ഭരണ ചുമതലയുമായി ബന്ധപ്പെട്ട വിഷയത്തിലായിരുന്നു ഇത്. എന്നാൽ ഇരു കൂട്ടരും തമ്മിൽ ഒരു സന്ധിയിൽ എത്തിച്ചേരുകയും റിഫാദ, സിഖായ, അതായത് തീർത്ഥാടകർക്ക് ഭക്ഷണവും പാനീയവും കൊടുക്കുന്ന ചുമതലകൾ അബ്ദു മനാഫിന്റെ മക്കൾ ഏറ്റെടുക്കുകയും ഹിജാബ, അതായത് കഅബയുടെ താക്കോൽ സൂക്ഷിപ്പ്, നദുവ, അതായത് സമ്മേളനങ്ങൾ സംഘടിപ്പിക്കൽ, ലിവാ അഥവാ യുദ്ധത്തിനും മറ്റും പുറപ്പെടുമ്പോൾ കൊടിയേന്തുന്ന ചുമതല, ഇത് അബ്ദുദാറിന്റെ മക്കൾ ഏറ്റെടുക്കുകയും ചെയ്തു. അബ്ദു മനാഫിന്റെ മൂത്ത പുത്രൻ ഹാഷിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഹാഷിം കുടുംബം എന്ന് പറയാറുണ്ട്. ഇദ്ദേഹത്തിൽ നിന്നുമാണ് ഈ ഹാഷിം കുടുംബം എന്നുള്ളത് വന്നിരിക്കുന്നത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂന്നാമത്തെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറാണ്. അദ്ദേഹം ജനങ്ങളോട് അങ്ങേയറ്റത്തെ ഔദാര്യത്തോടുകൂടി പെരുമാറുന്ന ഒരു വ്യക്തിയായിരുന്നു. ജനങ്ങളുടെ നേതാവായിരുന്നു അദ്ദേഹം. യമനിലേക്കും ഷാമിലേക്കുമുള്ള കച്ചവട യാത്രകൾ നിയന്ത്രിച്ചിരുന്നത് അദ്ദേഹമായിരുന്നു. അദ്ദേഹം റോമാ ചക്രവർത്തിയും ഗസാൻ ഭരണകർത്താക്കളുമായും മറ്റും സൗഹൃദ കരാറുകളും സമാധാന സന്ധിയുമൊക്കെ ഉണ്ടാക്കിയിരുന്നു. അതേസമയം തന്നെ അദ്ദേഹത്തിന്റെ സഹോദരന്മാർ നേഗസുമായിട്ടും പേർഷ്യൻ രാജാവുമായിട്ടും യമനിലെ ഹിംയർ രാജാക്കന്മാരുമായിട്ടുമൊക്കെ വ്യാപാര കരാറിൽ ഏർപ്പെടുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഖുറൈശികൾക്ക് നാടിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സുരക്ഷിതത്വത്തോടുകൂടി യാത്ര ചെയ്യുവാൻ കഴിയുമായിരുന്നു. സൂറത്തുൽ ഖുറൈശിൽ പ്രതിപാദിച്ചിരിക്കുന്ന യാത്രകൾ എന്ന് പറയുന്നതും ഇതുതന്നെയാണ്. യമനിലേക്കും ഷാമിലേക്കുമുള്ള കച്ചവടയാത്ര, സുരക്ഷിതത്വത്തോടുകൂടിയുള്ള കച്ചവടയാത്ര. മക്കയുടെ നേതാവ് ഹാഷിം തന്നെയായിരുന്നു. ഒരിക്കൽ കച്ചവട യാത്ര കഴിഞ്ഞ് മടങ്ങുമ്പോൾ യസ്രിബ്, അതായത് ഇന്നത്തെ മദീനയാണ്, അവിടെ വെച്ച് ഖസ്റജ് ഗോത്രത്തിൽപ്പെട്ട അമ്രിന്റെ മകൾ സൽമയെ അദ്ദേഹം കണ്ടുമുട്ടി. അവരെ വിവാഹം ആലോചിക്കുകയും അവരെ വിവാഹം ചെയ്യുകയും ചെയ്തു. അതിൽ ഷെയ്ബ എന്ന ഒരു കുഞ്ഞ് ജനിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ഷാമിലേക്ക് കച്ചവട യാത്ര പോയ ഹാഷിം ഗസയിൽ വെച്ച് മരണമടഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് പൂർവികരുടെ ഖബർ ഫലസ്തീനിലാണുള്ളത്. അതിൽ ഒന്ന് ഇബ്രാഹിം നബിയുടേതാണ്, രണ്ടാമത്തത് ഈ മൂന്നാമത്തെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറായ ഹാഷിമിന്റേതാണ്. ഹാഷിം മരണമടഞ്ഞതോടെ അദ്ദേഹത്തിന്റെ സഹോദരനായ മുത്തലിബ് കഅബയുടെ ഭരണ ചുമതല ഏറ്റെടുത്തു. അദ്ദേഹം മദീനയിലേക്ക് പോവുകയും തന്റെ സഹോദരന്റെ പുത്രനായ ഷെയ്ബയെ മക്കയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ഒട്ടകത്തിന്റെ പുറത്ത് രണ്ടുപേരും മക്കയിൽ വന്നിറങ്ങുന്നത് കണ്ട് ആളുകൾ മുത്തലിബിന്റെ അടിമ എന്ന അർത്ഥത്തിൽ അബ്ദുൽ മുത്തലിബ് എന്ന് ഈ കുട്ടിയെ വിളിക്കാൻ ആരംഭിച്ചു. അങ്ങനെയാണ് ഷെയ്ബയ്ക്ക് അബ്ദുൽ മുത്തലിബ് എന്നുള്ള പേര് ലഭിക്കുന്നത്. മുത്തലിബിന്റെ കാലം കഴിഞ്ഞതോടെ കഅബയുടെ ഭരണ ചുമതല അബ്ദുൽ മുത്തലിബ് ഏറ്റെടുക്കുകയാണ്. അദ്ദേഹത്തിന് ഈ സമയത്ത് ഒരു മകൻ മാത്രമേ ഉള്ളൂ, ഹാരിസ് എന്നാണ് ആ കുട്ടിയുടെ പേര്.
തീർത്ഥാടകർക്ക് ആവശ്യമായ വെള്ളം കൊടുക്കേണ്ടത് അങ്ങേയറ്റത്തെ ജോലിഭാരമുള്ള ഒരു പരിപാടിയാണ്. കാരണം സംസം വറ്റിപ്പോയിരിക്കുന്നു. മക്കയുടെ പ്രാന്തപ്രദേശങ്ങളിൽ നിന്നും വെള്ളം ശേഖരിക്കുകയും അത് കഅബയുടെ സമീപമുള്ള കുളങ്ങളിൽ കൊണ്ടുവന്ന് നിറയ്ക്കുകയും വേണം. ഈ സമയത്തും മക്കക്കാർക്ക് സംസമിനെ കുറിച്ചുള്ള ഓർമ്മകളുണ്ട്. ഒരിക്കൽ അബ്ദുൽ മുത്തലിബ് ഒരു സ്വപ്നം കാണുകയുണ്ടായി. അതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിനൊടുവിൽ അദ്ദേഹം സംസമിന്റെ സ്ഥലം കണ്ടെത്തുകയും അത് പുത്രന്റെ സഹായത്തോടുകൂടി അവിടെ കുഴിക്കുകയും ചെയ്തു. അങ്ങനെ വീണ്ടും സംസം ഉറവ പൊട്ടുകയുണ്ടായി. ഇത് കുഴിച്ച സമയത്ത് രണ്ട് സ്വർണ്ണമാനുകളും പണ്ട് മുളാലിബിന് അമ്ര കുഴിച്ചിട്ടിട്ട് പോയ വാളുകളും അദ്ദേഹത്തിന് ലഭിച്ചു. നറുക്കെടുപ്പിലൂടെ വാളിന്റെ ഉടമസ്ഥാവകാശം അബ്ദുൽ മുത്തലിബിനും സ്വർണ്ണമാനുകൾ കഅബയ്ക്കും ലഭിക്കുകയുണ്ടായി. വാളുകൾ അദ്ദേഹം കഅബയുടെ വാതിലുകളാക്കി മാറ്റി സ്വർണ്ണമാനുകൾ കഅബയ്ക്കൊരു അലങ്കാരമായി വാതിലിന് മുകളിൽ വെക്കുകയും ചെയ്തു. ഈ സമയത്തും അദ്ദേഹത്തിന് ഒരു മകൻ മാത്രമേ ഉള്ളൂ, ഹാരിസ് ആണ്. തനിക്ക് പത്ത് മക്കളുണ്ടാവുകയും തന്റെ പ്രശ്നങ്ങളിൽ തന്നെ സഹായിക്കാൻ മാത്രം അവർ യുവത്വം പ്രാപിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതിൽ ഒരു പുത്രനെ താൻ ബലിയർപ്പിക്കാം എന്ന് അദ്ദേഹം പ്രതിജ്ഞ ചെയ്യുകയുണ്ടായി. ഇവിടെ വെച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇബ്രാഹിം അലൈഹി ഇസ്ലാം ഇസ്മായിൽ അലൈഹി ഇസ്ലാമയോടൊപ്പം കഅബ കെട്ടിപ്പൊക്കി അത് തൗഹീദിന്റെ കേന്ദ്രമായി തന്നെ നൂറ്റാണ്ടുകളോളം നിലനിൽക്കുകയുണ്ടായി. അതിൽ വിഗ്രഹങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ അമ്രുബിൻ ലുഹായി എന്ന് പറയുന്ന ഒരു വ്യക്തി സിറിയയിലേക്ക് കച്ചവട യാത്ര പോവുകയുണ്ടായി. അവിടെ ആളുകൾ വിഗ്രഹത്തെ ഉണ്ടാക്കുകയും വിൽക്കുകയും അതിനെ ആരാധിക്കുകയും ചെയ്യുന്നത് അയാൾ കാണാനിടയായി. അങ്ങനെ അയാളാണ് ആദ്യമായി ഒരു വിഗ്രഹത്തെ കഅബയിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെയാണ് വിഗ്രഹപൂജ മക്കയിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ അബ്ദുൽ മുത്തലിബ് ഇവിടെ പ്രതിജ്ഞ ചെയ്യുന്നത് പത്ത് മക്കൾ ഉണ്ടാവുകയാണെങ്കിൽ അതിൽ ഒരു പുത്രനെ ഹുബലിന്റെ മുന്നിൽ, ഹുബലാണ് ഈ മക്കയിലെ അല്ലെങ്കിൽ കഅബയ്ക്കുള്ളിലെ ഏറ്റവും വലിയ വിഗ്രഹം എന്ന് പറയുന്നത് ഹുബലാണ്. മാണിക്യത്താൽ ഉണ്ടാക്കിയ ഒരു വിഗ്രഹമായിരുന്നു അത്രേ അത്. അതിന്റെ കൈ ഒരിക്കൽ നഷ്ടപ്പെട്ടു പോയപ്പോൾ അവർ അതിന് പകരമായി സ്വർണത്തിന്റെ കൈയാണ് വെച്ച് പിടിപ്പിച്ചു കൊടുത്തിരുന്നത്. ഈ ഹുബലിന്റെ മുന്നിലാണ് മകനെ ബലിയർപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ അബ്ദുൽ മുത്തലിബിന് പത്ത് മക്കളുണ്ടാകുന്നു. പത്താമത്തെ പുത്രനായിട്ടാണ് അബ്ദുള്ള ജനിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവാണ് അബ്ദുള്ള. ബലിയർപ്പിക്കേണ്ട സമയമായി നറുക്കെടുപ്പിലൂടെയാണ് ആരെയാണ് ബലിയർപ്പിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത്. നറുക്കെടുത്തപ്പോൾ അബ്ദുള്ളയുടെ പേരാണ് ലഭിച്ചത്. അബ്ദുൽ മുത്തലിബിനും മറ്റു ഖുറൈശികൾക്കുമൊക്കെ അബ്ദുള്ള പ്രിയപ്പെട്ട പുത്രനാണ്. അതുകൊണ്ട് തന്നെ മകനെ ബലി കഴിക്കാൻ പ്രയാസം തോന്നി. അങ്ങനെ ഒരു പ്രതിക്രിയ എന്ന നിലയിൽ നൂറ് ഒട്ടകങ്ങളെ ബലിയർപ്പിക്കുകയാണ് ചെയ്തത്. ഈ സംഭവത്തെക്കുറിച്ച് പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരാമർശിച്ചിട്ടുണ്ട്. ഞാൻ രണ്ട് ബലിപുത്രന്മാരുടെ മകനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്ന് ഇസ്മായിൽ അലൈഹി ഇസ്ലാമയാണ്. ആ സംഭവങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ധാരാളം കേട്ടിട്ടുള്ളത് കൊണ്ട് അത് വിട്ടുകളഞ്ഞ ഒരു വിഷയമായിരുന്നു. രണ്ടാമത്തെ ബലിപുത്രൻ എന്നുദ്ദേശിച്ചിരിക്കുന്നത് പിതാവായ അബ്ദുള്ളയാണ്. ഈ സംഭവത്തെക്കുറിച്ചാണ് സൂചന നൽകിയിരിക്കുന്നത്.
ഈ അബ്ദുൽ മുത്തലിബിന്റെ കാലഘട്ടമായപ്പോഴേക്കും മക്ക വലിയൊരു തീർത്ഥാടന കേന്ദ്രവും കച്ചവട കേന്ദ്രവും ഒക്കെയായി വളർന്നിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ലോകത്ത് രണ്ട് സാമ്രാജ്യത്വ ശക്തികളാണുള്ളത്. ഒന്ന് പേർഷ്യയും രണ്ടാമത്തത് റോമുമാണ്. ഈ അറേബ്യൻ ഉപദ്വീപിൽ യമൻ ഒഴിച്ചുള്ള ബാക്കി പ്രദേശത്തോട്ടൊന്നും തന്നെ ഈ രണ്ട് സാമ്രാജ്യത്വ ശക്തികളും കടന്നു കയറിയിട്ടില്ല. അതിന് മൂന്ന് കാരണങ്ങളാണ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അതിൽ ഒന്നാമത്തത് അറേബ്യ എന്ന് പറയുന്നത് കൂടുതൽ മരുഭൂമിയാണ്. രണ്ടാമത്തത് ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് അതികഠിനമാണ്. ഒന്നുകിൽ അങ്ങേയറ്റത്തെ ചൂട്, അല്ലെങ്കിൽ അങ്ങേയറ്റത്തെ തണുപ്പ്. മൂന്നാമത്തെ കാരണം, ഈ സാമ്രാജ്യത്വ ശക്തികൾക്ക് ആവശ്യമുള്ള എന്തെങ്കിലും ഒരു വിഭവങ്ങൾ അല്ലെങ്കിൽ റിസോഴ്സസ് ഈ പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ യമൻ ഒഴിച്ചുള്ള ഒരു പ്രദേശത്തേക്കും ഈ രണ്ട് കൂട്ടരും താൽപര്യം പ്രകടിപ്പിച്ചിരുന്നില്ല. എന്നാൽ യമനിന്റെ അവസ്ഥ ഇങ്ങനെയായിരുന്നില്ല. യമൻ എന്ന് പറയുന്നത് വളരെ കാലങ്ങൾക്ക് മുമ്പ് തൊട്ടേ ഒരു നാഗരികത നിലനിന്നിരുന്നു. അവിടെ കൃത്യമായ മഴയും കൃഷിയും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന വലിയൊരു അണക്കെട്ടിനെ കുറിച്ച്, മആരിബ് അണക്കെട്ടിനെ കുറിച്ച് ഖുർആനിൽ പരാമർശമുണ്ട്. സെയിലുൽ ആരിം എന്ന് പറയുന്ന ഒരു പ്രളയത്തിൽ ആ അണക്കെട്ട് ഒലിച്ചു പോവുകയായിരുന്നു. ഇതിനെക്കുറിച്ച് സൂറത്തുൽ സബഇന്റെ പതിനാറാമത്തെ ആയത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ യമൻ അബിസീനിയൻ ചക്രവർത്തിയായ നേഗസിന്റെ ആധിപത്യത്തിന് കീഴിലായിരുന്നു. അദ്ദേഹത്തിന്റെ ഗവർണറായ അബ്രഹയാണ് അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. ഈ മക്കയുടെ പ്രാധാന്യം യമന് ലഭിക്കണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി അബ്രഹ യമനിൽ വലിയൊരു ദേവാലയം പണിഞ്ഞു. എന്നാൽ യമൻകാർ പോലും തീർത്ഥാടനത്തിനായി മക്കയിലേക്ക് തന്നെയാണ് പോകുന്നത്. കഅബ തകർക്കാതെ യമന് യാതൊരു പ്രാധാന്യവും ലഭിക്കുകയില്ല എന്ന് മനസ്സിലാക്കിയ അബ്രഹ കഅബ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി വലിയൊരു ആനപ്പടയുമായി മക്കയിലേക്ക് നീങ്ങുകയാണ്. ഇതറിഞ്ഞ ഖുറൈശികൾ തങ്ങളുടെ വീടുകൾ ഉപേക്ഷിച്ചുകൊണ്ട് ഒളിത്താവളങ്ങളിലേക്ക് മാറി താമസിക്കുകയാണ്. കഅബയെ രക്ഷിക്കാനോ യുദ്ധത്തിലേർപ്പെടാനോ ഒന്നും കൂട്ടാക്കാതെ അവർ സ്ഥലം വിടുകയാണ് ചെയ്തത്. എന്നാൽ കഅബയുടെ അടുത്തെത്തുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഒരു സൈന്യത്തെ നശിപ്പിച്ചു കളഞ്ഞു. ഇതിനെക്കുറിച്ചാണ് സൂറത്തുൽ ഫീലിൽ പരാമർശിച്ചിരിക്കുന്നത്. ഫീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന എന്നാണ് അർത്ഥം. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, ആനക്കാരെ കൊണ്ട് നിന്റെ രക്ഷിതാവ് പ്രവർത്തിച്ചതെങ്ങനെ എന്ന് നീ കണ്ടില്ലേ? അവരുടെ തന്ത്രം അവൻ പിഴവിലാക്കിയില്ലേ? ചുട്ടുപഴുപ്പിച്ച കളിമൺ കല്ലുകൾ കൊണ്ട് അവരെ എറിയുന്ന കൂട്ടം കൂട്ടമായിക്കൊണ്ടുള്ള പക്ഷികളെ അവരുടെ നേർക്ക് അവൻ അയക്കുകയും ചെയ്തു. അങ്ങനെ അവൻ അവരെ തിന്നൊടുക്കപ്പെട്ട വൈക്കോൽ തുരുമ്പ് പോലെയാക്കി. ഒരു കന്നുകാലിക്കൂട്ടം ഒരു വയലിൽ കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ ഏതൊരവസ്ഥയിലാകുമോ അതുപോലെയാണ് ഈ ആനപ്പടയെ അള്ളാഹു സുബ്ഹാനഹു വതആല അബാബീൽ പക്ഷികളെ ഉപയോഗിച്ച് ആക്കി തീർത്തത്. ഈ വർഷത്തിന് ആനക്കലഹവർഷം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് ക്രിസ്ത്യൻ ഇറ അഞ്ഞൂറ്റി എഴുപതിലാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് ഈസാ അലൈഹി ഇസ്ലാമയ്ക്ക് അഞ്ഞൂറ്റി എഴുപത് വർഷത്തിന് ശേഷമാണ്. ഈ വർഷത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മളുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച വർഷവും ഇതുതന്നെയാണ്. ഈ സംഭവത്തിന് നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് എന്നാണ് ചില ചരിത്രകാരന്മാർ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. മക്കയിലെ ആ കാലഘട്ടത്തിലെ ഒരു ജീവിത രീതിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ അധ്യായം അവസാനിപ്പിക്കാം.
അന്ന് സാമൂഹ്യ പദവിക്കനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ തീരുമാനിക്കുക. ഖുറൈശികളാണ് സാമൂഹ്യ പദവിയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കഅബയോട് ചേർന്ന് നിൽക്കുന്നത് അവരുടെ വീടുകളാണ്. അതിന് പിന്നിലായിട്ടാണ് സാമൂഹ്യ പദവി കുറഞ്ഞവരുടെ വീടുകൾ. ഏറ്റവും പിറകിലായിട്ടാണ് അടിമകളുടെ വീടുകൾ. എന്നാൽ അതിനും പിറകിൽ ഒരു കൂട്ടരുടെ വീടുകൾ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അത് ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും വീടുകളാണ്. ആ കാലഘട്ടത്തിൽ മക്കയിൽ ജൂതന്മാരും ക്രിസ്ത്യാനികളും ഉണ്ടായിരുന്നില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഏതെങ്കിലുമൊക്കെ നാട്ടിൽ നിന്നും അഭയാർത്ഥികളായി ഓടി വന്നിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഏറ്റവും കുറഞ്ഞ സാമൂഹ്യ പദവിയാണുള്ളത്. അതുപോലെ തന്നെ സുഖലോലുപതയിൽ കഴിഞ്ഞിരുന്ന ഒരു ജനതയായിരുന്നു അവരിൽ കൂടുതൽ പേരും. മുന്തിരിവീഞ്ഞും സ്ത്രീകളുമൊക്കെയായി ധാർമ്മിക മൂല്യങ്ങൾക്ക് അത്രയധികം വില അവർ കൽപ്പിച്ചിരുന്നില്ല. ഒരു സ്ത്രീക്ക് ഒരേ സമയം നിരവധി ഭർത്താക്കന്മാർ കണ്ടേക്കാം. അതിലൊരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അവർ ആരെയാണോ ചൂണ്ടിക്കാട്ടുന്നത് അയാളാണ് ആ കുട്ടിയുടെ പിതാവ്. ഇതൊക്കെയാണെങ്കിലും അവരുടെ ഇടയിൽ ചില നല്ല ഗുണഗണങ്ങൾ ഉണ്ടായിരുന്നു. മരുഭൂമിയുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ് അവരുടെ ജീവിതം. അതുകൊണ്ട് തന്നെ ധീരതയും പരസ്പര സഹായവും കുടുംബബന്ധം ചേർക്കലും ഉദാരതയും വിശാല മനസ്കതയും സത്യസന്ധതയുമൊക്കെ അവരുടെ ഗുണഗണങ്ങളിൽപ്പെട്ട കാര്യങ്ങളായിരുന്നു. ഈ അധ്യായം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒരിക്കൽ കൂടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൂർവ്വ പിതാക്കന്മാരെക്കുറിച്ച് നമ്മൾ പറയുകയുണ്ടായി. മുഹമ്മദ് ഇബ്നു അബ്ദുല്ലാഹിബ്നു അബ്ദുൽ മുത്തലിബ് ഇബ്നു ഹാഷിം ഇബ്നു അബ്ദു മനാഫ് ഇബ്നു ഖുസൈ ഇബ്നു കിലാബ് ഇബ്നു മുറ. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിന് ഹാഷിം കുടുംബം എന്ന് അറിയപ്പെടാൻ കാരണം എന്താണ് എന്നതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂന്നാമത്തെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ ഹാഷിം വിവാഹം ചെയ്തത് മദീനയിലെ ഖസ്റജ് ഗോത്രത്തിൽപ്പെട്ട ബനു നജ്ജാർ കുടുംബത്തിലെ സൽമാ ബിന്ദ് അമ്രിനെയായിരുന്നു. അതിൽ ജനിച്ച കുട്ടിയായിരുന്നു ഷൈബ. ആ കുട്ടിയുടെ മറ്റൊരു പേരാണ് അബ്ദുൽ മുത്തലിബ്. അതുപോലെ തന്നെ അബ്രഹയുടെ ആനപ്പട കഅബ തകർക്കാൻ വന്നതിനെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെ നശിപ്പിച്ചു കളഞ്ഞതിനെക്കുറിച്ചും നമ്മൾ പറയുകയുണ്ടായി.
അടുത്ത അധ്യായം ജനനം മുതൽ വിവാഹം വരെ എന്നുള്ളതാണ്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.